ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ നിങ്ങളെല്ലാവരും കമന്റും ഇന്ന് ഉച്ചക്ക്, അതായത് ഇന്നെന്താ വെച്ചാൽ പതിമൂന്നാം തീയതിയോ ഏ ആ ഇന്ന് ഉച്ചക്ക് വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ല പ്ലെയിൻ ഷോളിന്റെ, അന്ന് രാവിലെ തന്നെ എടുത്തതായിരുന്നു.
ഒന്നാം തീയതി പതിമൂന്ന് പതിമൂന്ന്
അപ്പൊ അതിലെ കമന്റുകളൊക്കെ ഞാൻ കണ്ടു ബോധിച്ചിട്ടുണ്ട്, പക്ഷെ റിപ്ലൈ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. വീഡിയോസ് ഇട്ടിട്ട് ഇങ്ങനെ പോണുണ്ട്, ഓർഡർ എടുക്കാൻ പറ്റ പറ്റണില്ലെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നുണ്ട്, പെട്ടെന്നായിരിക്കും ഞാൻ തന്നെ ഇവിടെ കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയിട്ടോ, ഞാൻ എൻ്റെ പിന്നിൽ വിചാരിച്ചു അത് ഓഫാക്കിക്കളാ ശലോ, അത് ഓഫാക്കിക്കളാ.
ഓഫായിക്കോ വേണ്ട.
അപ്പൊ ഇൻഷാ അള്ളാ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ. ആ അപ്പൊ നല്ല മങ്ങില്ലേ, കുഴപ്പമില്ല. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ വേറൊക്കെ വരുന്ന സമയത്ത് സ്റ്റോക്കും തീരുന്ന സമയത്ത് നമ്മൾ ഞാൻ തന്നെ പോയാലല്ലേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചിലപ്പോൾ ഉച്ചക്ക് നിങ്ങൾക്കിപ്പോൾ ആലോചിച്ചാൽ അറിയാം, ഉച്ചക്ക് രണ്ട് മണിക്കൊക്കെ ഞാൻ പോകുക കേട്ടോ. ഉച്ച വരെ ഇവിടെ ഉണ്ടാകും വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉച്ചക്ക് രണ്ട് മണിക്കാകുമ്പോൾ പോകും, രാത്രിയാകും തിരിച്ചു വരണമെങ്കിൽ. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കും, പിറ്റേ ദിവസം വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ വിചാരിക്കും ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും സാധനത്തിന് പെട്ടെന്ന് ഓർഡർ വരും, അപ്പോൾ വീണ്ടും പോകും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയതുകൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ വൈകിയത്. അപ്പൊ ഞാനിപ്പോൾ ഇന്ന് നോക്കുമ്പോൾ മാർച്ച് മൂന്നാം തീയതി മുതലുള്ള മെസ്സേജുകളുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ താഴ്ത്തുന്ന താഴ്ത്തുന്ന ആവശ്യമുള്ളൊരു ഞാൻ പറഞ്ഞു മെസ്സേജ് കാണാൻ ലേറ്റ് ആയതാണ്. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് റിപ്ലൈ കിട്ടിയിട്ടില്ല. ചിലർ ഇപ്പൊ ഞാൻ ഇന്നിപ്പോ ഞാൻ റിപ്ലൈ കൊടുത്തപ്പോൾ ചിലരൊക്കെ പറഞ്ഞു ആ വേണം വേണം എന്ന് പറഞ്ഞു. പ്ലെയിൻ മാക്സി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, മെസ്സേജിന് റിപ്ലൈ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ ഒരാഴ്ചക്ക് ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പറയണില്ല, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എപ്പോഴാ പെട്ടെന്ന് പോണ്ടി വരിക എന്നറിയില്ല. അപ്പോൾ അറുപത് സൈസിലാണ് നമ്മൾ ഇപ്രാവശ്യം അറുപതിൽ കുറച്ച് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത മാക്സി തന്നെയാണ്. അപ്പൊ അറുപതിലാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയില്ല, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി തോന്നണം, നാൽപ്പത്തി ആറാണ് ഇത്. നാൽപ്പത്തി ആറ് ചിലത് നാൽപ്പത്തി ആറാണ്. ഞാൻ ഒന്ന് രണ്ട് നടന്നപ്പോ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ് കണ്ടിട്ട് നാൽപ്പത്തിയെട്ട് ഉണ്ട്.
വേണ്ട. ഇല്ല.
ഇവിടെയൊക്കെ എനിക്ക് ടാപ്പ്, ഞാൻ നടക്കണോടത്തോളം ഒരു ടാപ്പൊക്കെ തൂക്കി തരുട്ടോ. ഇനി ഒരു സംശയം തീർക്കാൻ വേണ്ടി.
ഓക്കെ സാരു
ഇത് ഇരുപത്തിനാല് കറക്റ്റ് ഉണ്ട് കേട്ടോ, ഇത് ഇരുപത്തിനാലുണ്ട്.
അങ്ങോട്ട് എൻ്റെ പ്രാവശ്യം
ചിലത് ഇതില് എന്താണ് ഇരുപത്തി മൂന്നുള്ളൂ. ഇന്നിങ്ങനെ കുറ്റം പറയണുണ്ടോ, കാരണം എന്താ വെച്ചാല് മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല റിപ്ലൈ തരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നാമത് രാത്രി ഒരു മണി ഒന്നര പന്ത്രണ്ട് പത്തൊക്കെ ആകും ചില സമയത്ത്. എന്റെ ക്യാമറ നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ നിന്നിട്ട് അപ്പൊ ആകും. അപ്പൊ അതുകൊണ്ടാണ് റിപ്ലൈ തരാൻ വഴുകുന്നത്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ മെസ്സേജ് നോക്കണതിനനുസരിച്ച് ഞങ്ങൾ ഇത് വരുന്ന ഇതാക്കണ്ട. അപ്പൊ ഇതിന്റെ കളർ കണ്ടില്ലേ, ഇതാണ് കേട്ടോ, ഗ്രീൻ ആണ്. സെയിം വേണ്ട. നാപ്പത്തി ആറ് ആണ് ചെസ്റ്റ് വീതി, നാല്പത്തി ആറ് തന്നെയാണ് ഹിപ് സൈസും വരുന്നത്. സ്ലീവ് കണ്ടില്ലേ, മുക്കാൽ സ്ലീവ് വരുന്നുണ്ടാവും കേട്ടോ. ഇതാണ് ക്യാമറക്ക് എന്തോ ഒരു സ്റ്റെക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരു കളറ് അതാണ്. രണ്ടാമത്തെ കളറ് വരുന്നത് ബ്ലാക്ക്. ഇതാട്ടോ, ബ്ലാക്ക് ആണ്.
ഓ.
നടന്നോട്ടെ, നിങ്ങൾ ഈ ഒരു സമാധാനത്തിൽ നിങ്ങൾ ഇത്രയും ഗതിയിട്ടല്ലേ. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, കണ്ടല്ലേ സ്ലീവ്, ഇതിന്റെ ബ്ലാക്ക് ആട്ടോ. അപ്പൊ ഇതില് നാലഞ്ച് കളറുണ്ട്. അപ്പൊ അടുത്തൊരു കളറ് വരുന്നത് ഇതാക്കണം. അറുപത് ലെങ്ത് നല്ലോണം ഉണ്ട് പറഞ്ഞാല് അറുപത് ലെങ്ത് ഇതാട്ടോ, കണ്ടില്ലേ. അപ്പൊ ഇതാക്കണോ, ഹിപ് സൈസ് കൂടുതലുള്ളവർക്ക് പറ്റൂല കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞത് ഹിപ് സൈസ്. പിന്നെ ഇത് നല്ല അജ്രക്ക് മോഡൽ തുണിയാണ് കേട്ടോ. അജ്രക്ക് ആണ്, അജ്രക്കിന് അജ്രക്ക് മോഡലല്ല, അജ്രക്കിൽ വരുന്ന ഒരു സൈസ് മെറ്റീരിയൽ തന്നെയാണ് ഇത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അറുപത് പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റൂട്ടോ. അപ്പൊ ഇതില് അഞ്ച് കളറാണ് വരുന്നത്. ഹിപ് സൈസ് കൂടുതലുള്ളവർക്ക് പറ്റൂല ഹിപ് സൈസ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ നോക്കിയിട്ട് നോക്കിയിട്ട് പറയട്ടോ, ഹിപ് സൈസ് നോക്കിയിട്ട് പറയണം.
നല്ല ഭംഗിയുണ്ടല്ലോ.
കാരണം കൂടുതൽ ഹിപ് സൈസ് ഉള്ളവർക്ക് ഈ മാക്സി പറ്റും തോന്നണില്ല. അപ്പൊ അതിന്റെ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇന്ന് ആളില്ലേ? മറ്റാളില്ലേ?
ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
എന്ന്
ഇതാക്കണം, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്കും വൈലറ്റും. പിന്നെ നമ്മളെ മംഗോളിയൻ ഡിസൈന് ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മംഗോളിയൻ ഡിസൈന്. ഇതാണ് അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത്. ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാല് അതിന്റെ ചെസ്റ്റ് വീതി എത്രയുണ്ട് എന്നും കൂടി ചോദിക്കട്ടെ. അറുപതിലാണ്. ഇപ്രാവശ്യം നമുക്ക് അറുപതിൽ കൂടുതൽ മോഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തതാണ്, തുണി എടുത്തിട്ട് അടുപ്പിച്ചതാണ് കേട്ടോ. ഇതാക്കണം, ഇത് ഇരുപത്തിയഞ്ച് ശാലുവാ. ഇതിന്റെ ചെസ്റ്റ് ഇതിന്റെ ചെസ്റ്റ് വീതി അവിടെ ടാപ്പ് ഉണ്ടോ? ഇതിന്റെ ചെസ്റ്റ് വീതി അതാ ആ കുട്ടിന്റെ മേത്ത് അത് ഇരുപത്തിയഞ്ചുണ്ട് തോന്നണു കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടു.
ഇനി നോക്കട്ടെ, ഇല്ലെങ്കിൽ നാല്പത്തെട്ടായിരിക്കും. അപ്പൊ ഇതാക്കണ ബ്ലാക്കിലാണ് കേട്ടോ. ഇത് ബ്ലാക്കിലാണ്.
ഇനി അതിന്റെ ഒരു ഗ്രീനാണ് കേട്ടോ ഇത് വരുന്നത്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിയഞ്ചില്ലേ? അപ്പൊ ഇതൊക്കെ ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. എംബ്രോയിഡറി നെക്കാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ അടുത്തൊരു ബ്ലൂ. അങ്ങനെ ഈ ഇതിലും അഞ്ചെണ്ണാണ്, ചെറിയ മാറ്റങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലും അഞ്ച് കളറാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ എല്ലാ ഓർഡറും കംപ്ലീറ്റ് ഞാൻ എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ആണ് പോകേണ്ട ഒരു ഇത് വരുന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.